Hi dear students, welcome back to Future Plus Academy's another video. അപ്പം ഈ ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് നിങ്ങളുടെ ഏപ്രിൽ ബാച്ചിൽ 2024 ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളൊക്കെ നിങ്ങളുടെ എക്സാം ടൈം ടേബിൾ അന്വേഷിച്ച്, അല്ലെങ്കിൽ ഇപ്പൊ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈം ടേബിൾ വന്നപ്പോൾ നമ്മുടെ റിട്ടേൺ എക്സാമിനേഷന്റെ ടൈം ടേബിൾ ആണോ വന്നത് എന്നുള്ള സംശയത്തിലൊക്കെ നിൽക്കുന്ന സമയമാണ്. എന്താണ് മാർച്ചിലെ എക്സാമിന് നമുക്ക് ടൈം ടേബിൾ ഒന്നും വരാത്തത്, എപ്പോഴാണ് വരിക എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ്. അപ്പം അത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഏപ്രിൽ 2024 എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളുടെയും പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ടൈം ടേബിൾ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് കഴിയുന്നത് 27-ാം തീയതി മാർച്ചിലാണ്. ഓക്കെ, മാർച്ച് 27-ാം തീയതി മാത്രമേ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിയുന്നുള്ളൂ. നിങ്ങൾക്കറിയാലോ, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ റിട്ടേൺ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ നിങ്ങളുടെ പബ്ലിക് റിട്ടേൺ എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇതിന്റെ ടൈം ടേബിൾ ഒക്കെ അറിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ, അന്നത്തേക്ക് പഠിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നത്. ശരിയാണ്, NIOSൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ടൈം ടേബിൾ കൃത്യമായിട്ട് ഏപ്രിൽ എന്നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നറിയുന്ന ടൈം ടേബിൾ നിങ്ങൾക്ക് വരുന്നത് മാർച്ച് സെക്കൻഡ് വീക്കോടെയൊക്കെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം, മാർച്ച് രണ്ടാമത്തെ ആഴ്ചയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ് കിട്ടുന്നതായിരിക്കും. അതായത് ടൈം ടേബിൾ കൃത്യമായിട്ട് നിങ്ങളുടെ എക്സാം എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എത്ര സമയം എപ്പോഴാണ്, ഏതൊക്കെ എക്സാം ആണ് എന്നുള്ളതിന്റെ വ്യക്തമായ ധാരണ നിങ്ങൾക്ക് മാർച്ച് സെക്കൻഡ് വീക്കിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ മുമ്പുള്ള എല്ലാ ബാച്ചുകളുടെയും എക്സാം ടൈം ടേബിൾസ് ഇതേ രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ ബാച്ചിന്റെ ഏപ്രിൽ എക്സാമിനേഷന്റെ time table March second week ആകുമ്പോഴത്തേക്കും നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ മക്കളും ഓർത്തു വെക്കുക, എപ്പോഴാണ് നിങ്ങളുടെ എക്സാം ടൈം ടേബിൾ വരുന്നത്? ഈ മാർച്ച് സെക്കൻഡ് വീക്ക് ഒക്കെ ആവുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ടൈം ടേബിൾ കയ്യിൽ ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടിയിട്ടാണ്. പ്രാക്ടിക്കൽ എക്സാം ഇല്ലാത്ത കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ടൈം ടേബിൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഏതൊക്കെയാണോ നിങ്ങളുടെ സബ്ജക്റ്റുകൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ സബ്ജക്റ്റുകൾ നിങ്ങൾ വ്യക്തമായിട്ട് അതിന്റെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഓരോ ചാപ്റ്റേഴ്സിൻ്റെതായിട്ട് ക്ലാസ്സുകളൊക്കെ നമ്മളെ ആപ്പിൽ കാണുന്നവരാണെങ്കിൽ കൃത്യമായി ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഇനി അതല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിലോ നമ്മളെ ബിഗ് ബാഷ് ലൈവ് ക്ലാസ്സുകൾ ഇപ്പോൾ youtube ഇൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നിങ്ങൾ മാക്സിമം കാണുക. ആ റിവിഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താണ് ഓരോ സബ്ജക്റ്റുകളുടേതായിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആ ലൈവിൽ തന്നെ അതിന്റെ ലാസ്റ്റ് പാർട്ടിൽ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നുണ്ടാവും. അത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അപ്പം തീർച്ചയായിട്ടും മാർച്ച് സെക്കൻഡ് വീക്കിൽ തന്നെ നിങ്ങൾ ഡേറ്റ് ഷീറ്റ് വരുന്നതായിരിക്കും. നമുക്കത് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. അതുവരെ നിങ്ങൾ നിങ്ങളുടെ റിവിഷൻ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല. നിങ്ങളുടെ ചാപ്റ്റർ വൈസ് റിവിഷൻസ് ഒക്കെ നിങ്ങൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും തീർക്കുക. അതിനുശേഷം നമുക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമായിട്ടുള്ള നല്ല അടിപൊളി ലൈവുമായിട്ട് നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ എല്ലാ ടീച്ചേഴ്സും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യുക നിങ്ങളുടെ ഡേറ്റ് ഷീറ്റിനും അതുപോലെ തന്നെ കൂടുതൽ ലൈവ് ക്ലാസ്സുകൾക്കും NIOSന്റെ കൂടുതൽ അപ്ഡേഷൻസിനും നോട്ടിഫിക്കേഷൻസിനുമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇത്രയും മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ 2024 ഏപ്രിൽ ബാച്ചിന്റെ ഡേറ്റ് ഷീറ്റ് വരുന്നത് മാർച്ചിലാണ്. മാർച്ച് സെക്കൻഡ് വീക്കോട് കൂടി എക്സാം ടൈം ടേബിൾ വരുന്നതായിരിക്കും. അപ്പം പർട്ടിക്കുലർ ഡേറ്റുകൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ആ എക്സാക്ട് ഡേറ്റുകൾ അറിഞ്ഞതിന് ശേഷവും നമുക്ക് നമ്മുടെ റിവിഷൻ നല്ല അടിപൊളിയായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എല്ലാ കുട്ടികളും വെയിറ്റ് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഇതിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും all the best. Thank you.